ഹലോ ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ആപ്പിൾ ഉപ്പിലിട്ടത്. അപ്പൊ പിന്നെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞാൻ രണ്ടാമതും പിന്നെയും വാങ്ങി ആപ്പിൾ. ആപ്പിൾ വാങ്ങി പിന്നെ രണ്ടാമത് ഇട്ടപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാന്ന്. അപ്പൊ പിന്നെ ഇതെങ്ങനെ ആപ്പിൾ ഉപ്പിലിട്ടതെന്ന് കണ്ടാല്, അതിനായിട്ട് ഞാനൊരു മൂന്ന് ആപ്പിൾ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ്, വിനീഗർ, പഞ്ചസാര, ഇത്രയും സാധനമാണ് ഇതിനാവശ്യമായിട്ട് വേണ്ടത്.
ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്ത്
മുങ്ങി കിടക്കാൻ പാകത്തിന് നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളത്തിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിനീഗറാണ്, അതും ചേർത്ത് കൊടുക്കാം. വിനീഗറൊക്കെ തേങ്ങാ വെള്ളം വെച്ച് ഞാൻ തന്നെ ഇവിടെ തയ്യാറാക്കിയതാണ്. അത് നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്തൊന്ന് നമ്മൾ ചൂടുവെള്ളത്തിൽ ആണ് ഇതെല്ലാം ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം അരിഞ്ഞെത്തുമ്പോഴത്തേക്ക് ആ ചൂടൊക്കെ ഒന്ന് ആറിക്കിട്ടും. ആ ആപ്പിൾ എടുത്തിട്ടുണ്ട്. ആപ്പിൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആപ്പിൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി തണുത്ത വെള്ളത്തിലിട്ട് കൊടുക്കുക. ഈ വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഈ ആപ്പിളിൻ്റെ കളറെല്ലാം അങ്ങ് മാറിപ്പോവും, വേറൊരു കളറിലായിപ്പോവും. അപ്പോൾ നമ്മൾ അരിഞ്ഞരിഞ്ഞ് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആപ്പിളെല്ലാം ഇവിടെ ഒന്ന് കട്ട് ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളത്തിനകത്ത് നൂറ്റി നമുക്ക് മറ്റേ ഭരണിയിലാക്കി കൊടുക്കാം. അപ്പം ഞാൻ ദാ ആ ആപ്പിളെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഈ ഭരണിയിലോട്ടിടാം. ഈ ഭരണിയിലോട്ട് ഇടുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിനകത്താണ് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും പഞ്ചസാരയൊക്കെ വിനാഗിരിയൊക്കെ ഒഴിച്ചു വെച്ചേക്കുന്നത്. അതൊന്ന് തണുത്ത് വന്ന് നല്ലോണം അങ്ങോട്ട് തിട തണുക്കണ്ട, ചെറു ചൂടുണ്ട്, അത് കുഴപ്പമില്ല. ചെറു ചൂടുവെള്ളം ഇരുന്നാലും നല്ലത് തന്നെ. അത് നമ്മൾ ഈ കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ച് ഒന്ന് അടച്ചു കൊടുത്തൊന്ന് നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്കും ഇതിൻ്റെ എരിയും പുളിയും മധുരവും എല്ലാം കൊണ്ട് ഇതൊന്ന് പിടിച്ചു വരും. ഒരു മൂന്ന് മണിക്കൂറായി. മൂന്ന് മണിക്കൂർ ഞാനിവിടെ വച്ചിരുന്നു. ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുലുക്കിയിട്ടൊക്കെ ഒന്ന് തുറന്നു നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇനി ഇത് കുറച്ചൊന്ന് വേറൊരു പാത്രത്തിലെടുത്ത് മാറ്റാം. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നപ്പം എനിക്ക് തോന്നി ആപ്പിൾ ഉപ്പിലിടണമെന്ന്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇട്ട്, അപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ആപ്പിൾ ഉപ്പിലിടുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇതൊന്ന് കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ആദ്യം ഇട്ടതാണ് ഇഷ്ടപ്പെട്ടത്. അത് പച്ച ആപ്പിൾ ആയതുകൊണ്ടായിരിക്കും, അതിനകത്ത് ഇച്ചിരി പുളിയൊക്കെ ഉണ്ടല്ലേ മാങ്ങയുടെ പോലെ, അതുകൊണ്ടായിരിക്കും അതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങൾ ഇടുന്നെങ്കിൽ പച്ച ആപ്പിൾ ഇട്ടോളി.